എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി നഗരസഭ ഒന്നാം വാർഡിലെ ആശേരിപ്പാറ എന്ന് പറയുന്ന കണ്ടോ, ഇത് മനോഹരമായിട്ടൊരു കുളത്തിന്റെ മുന്നിലാണ്. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ ഈ കുളം ചുറ്റും നെറ്റൊക്കെ കെട്ടി ഇവിടുന്ന് മീൻ പിടിക്കാനോ മറ്റോ പാടില്ല എന്ന് ചാലക്കുടി സഹകരണ ബാങ്കിന്റെ 692-ന്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടായിരുന്നു ഈ കുളം കിടന്നിരുന്നത്. ഇതിന്റെ ഒരു സംഭവം എന്ന് പറയുന്നത്, ആദ്യമായിട്ട് ഇതിന്റെ വാർത്ത പുറത്തേക്ക് കൊണ്ടുവരുന്നത് ഞാനാണ്. ഏകദേശം ഒരു വർഷം ആയിട്ടുണ്ട്. അന്ന് ഇവിടുത്തെ CPM branch, CPMന്റെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ലോക്കൽ കമ്മിറ്റിയുടെയും നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ ശക്തമായിട്ടുള്ള സമരം നടന്നു. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ആശേരിപ്പാറ ഈ കുളം ഇത് ചാലക്കുടി നഗരസഭയുടെ അധീനതയിലാണെന്നും അതുകൊണ്ട് തന്നെ ഇത് മത്സ്യം വളർത്തുന്നതിന് വേണ്ടി ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന് ഇത് മത്സ്യം വളർത്തുന്നതിന് വേണ്ടി കൊടുത്തിരിക്കുകയായിരുന്നു. പക്ഷേ സത്യത്തിൽ ഇത് റവന്യൂ പുറമ്പോക്കായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളും മറ്റു കാര്യങ്ങളും പോയി. പിന്നീട് ഇതിന്റെ കോടതി വിധി അടിസ്ഥാനം വന്നു, കളക്ടർ ഇതിന്റെ ഓർഡർ ഇട്ടു. അതുമാത്രമല്ല, കളക്ടറുടെ ഓർഡർ വന്നതിനെ തുടർന്ന് ഇത് റവന്യൂ പുറമ്പോക്കാണ്, ഇത് എത്രയും പെട്ടെന്ന് ഇതിലെ മറ്റു കാര്യങ്ങൾ കയ്യേറ്റങ്ങൾ ഒഴിവാക്കണം. തഹസീൽദാർ ഇതുമായി ബന്ധപ്പെട്ട് സർവീസ് സഹകരണ ബാങ്കിനോട് ഇവിടുത്തെ നെറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ മാറ്റം ചെയ്യാൻ പറഞ്ഞുവെങ്കിലും പക്ഷേ ഇടപെടലുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ഇന്ന് താലൂക്ക് തഹസീൽദാറുടെ ഓർഡർ പ്രകാരം വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ, കിഴക്കേക്കോട്ട വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, നാട്ടുകാരുണ്ട്. ഇപ്പോൾ ഈ കുളത്തിന് ചുറ്റും ചാലക്കുടി സഹകരണ ബാങ്ക് അന്ന് കെട്ടിയിരുന്ന നെറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം മാറ്റുകയാണ്. ഇത് റവന്യൂ പുറമ്പോക്ക് കുളമാണ്. ഇത് ചാലക്കുടി നഗരസഭയ്ക്ക് മത്സ്യങ്ങൾ വളർത്തുന്നതിനോ മറ്റു കാര്യങ്ങൾക്കോ കൊടുക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള തെളിവുകളുടെയും മറ്റു കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തഹസീൽദാറുടെ ഓർഡർ പ്രകാരം ഇതിന്റെ നെറ്റ് മറ്റു കാര്യങ്ങളെല്ലാം മാറ്റി ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കൊടുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ CPMന്റെ ബ്രാഞ്ച് കമ്മിറ്റി ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള മുൻ കൗൺസിലറും ആയിട്ടുള്ള ജോജു എന്ന് പറയുന്ന മുൻ കൗൺസിലർ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രക്ഷോഭങ്ങളുമായി മുൻനിരയിലുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ സമരവും ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തേക്ക് വിടുന്നത്. J Face ആയിരുന്നു അന്ന് ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തു വിട്ടത്. തീർച്ചയായിട്ടും ഇന്ന് ഇത് ഈ കുളം ഇത് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇത് റവന്യൂ പുറമ്പോക്കിൽപ്പെട്ട സ്ഥലമാണ്.
നിലവിലെ റവന്യൂ പുറമ്പോക്ക് കുളങ്ങളാണ് ആശേരിപ്പാറയും താണിപ്പാറയും. R192 service സഹകരണ ബാങ്ക് ചാലക്കുടി അനധികൃതമായി കയ്യേറി ചാലക്കുടി നഗരസഭയുടെ ഒത്താശയോടുകൂടി ആണ് ഇവരിത് കയ്യേറിയത്. നഗരസഭയ്ക്ക് തീർത്തും അധികാരമില്ലാത്ത കുളങ്ങളാണ് ഈ കാണുന്നതും താണിപ്പാറ കുളം. നഗരസഭയുടെ അനുമതി ഉണ്ടെന്ന് പറഞ്ഞ് കയ്യേറിയ കുളങ്ങൾ CPM Thanippara അല്ലെങ്കിൽ CPM Chalakudy north local committee സൊസൈറ്റിയും നഗരസഭയും ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് റവന്യൂ പുറമ്പോക്ക് കുളങ്ങളാണ്, പൊതുകുളമാണ്, നഗരസഭയ്ക്ക് ലേലം ചെയ്യാൻ അധികാരമില്ല, മത്സ്യം വളർത്താൻ അധികാരമില്ല. മാത്രമല്ല സൊസൈറ്റിയുടെ ബൈലോയിൽ സൊസൈറ്റിക്ക് നേരിട്ട് മത്സ്യം വളർത്താനുള്ള അധികാരമില്ല എന്ന് സൊസൈറ്റിയുടെ സെക്രട്ടറിയും പ്രസിഡന്റും ഇതിന്റെ ജനറൽ ബോഡി യോഗത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഇരിക്കലാണ് ഇവർ അനധികൃതമായിട്ട് മത്സ്യകൃഷി നടത്തിയത്. ഈ നാട്ടിലുള്ളവരുടെയും അല്ലെങ്കിൽ ചുറ്റുവട്ടത്തുള്ളവരുടെയും ഒരു പ്രധാന ഒരു ഹോബി എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ചിലവരുടെ ഒരു വരുമാന മാർഗമാണ് ഇതിൽ നിന്ന് ചൂണ്ടിയിട്ട് മത്സ്യം പിടിക്കൽ. ഇത് അനധികൃതമായി കയ്യേറി ഇതിൽ സൊസൈറ്റി മീൻ വളർത്താനെന്ന ലക്ഷ്യത്തോടെ അവർ പറഞ്ഞത് ലക്ഷങ്ങൾ ദൂർത്തടിക്കാൻ വേണ്ടി ചെയ്തൊരു പദ്ധതിയാണ്. ഇത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയാണ് വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം കേസിന് പോയത് സൊസൈറ്റി തന്നെയാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ നഗരസഭയും സൊസൈറ്റിയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെയും കാണിച്ചപ്പോൾ പ്രഥമ ദൃഷ്ട്യാ അവർ പറഞ്ഞു അവരുടെയാണ് എന്ന് പറഞ്ഞിട്ടും അവരിതിന് പിന്മാറാതെ അവരാണ് നേരിട്ട് കീഴ്ക്കോടതിയിൽ കേസിന് പോകാതെ ഹൈക്കോടതിയിൽ പോയിട്ടുള്ളത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് നഗരസഭയ്ക്ക് ലേലം ചെയ്യാൻ അധികാരമില്ലെന്നും ഇത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കുളങ്ങളാണെന്നും വിധി വന്നു. അത് പ്രകാരമാണ് ഇന്ന് ഇവിടെ ഈ വല മാറ്റുന്നത്. ഇതിനെ സഹായിക്കാനായിട്ട് ഇവിടെ നാട്ടുകാർ വന്നിട്ടുണ്ട്. ഇത്രയും പെരുത്ത ആളുകളാണ് ഇവിടെ ചൂണ്ടിടാൻ വന്ന ആളുകൾ. ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് CPM ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിന് പോയത്. CPMന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രക്ഷോഭം വളരെ വളരെ വലിയ തോതിൽ തന്നെ വിജയം കണ്ടു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥരടക്കം വന്നിട്ടാണ് ഇവിടുന്ന് ഈ വലയും അല്ലെങ്കിൽ ബോർഡ് മുമ്പ് സൊസൈറ്റിയിൽ നീക്കായിരുന്നു. വല മാറ്റാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ തയ്യാറാവുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഈ വല മാറ്റുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് ഇവിടുത്തെ നാട്ടുകാരും റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ്. ഇതിന്റെ ചെലവ് എന്ന് പറയാനായിട്ട് ഇത് ചെലവ് എന്ന് അവർ വഹിക്കും. ഇതിനെ ഒരു RR ആക്കി റവന്യൂ റിക്കവറി മായി ബന്ധപ്പെട്ട് സൊസൈറ്റിക്ക് കൊടുക്കും. അവർ അതിന്റെ പൈസ പിന്നീട് വില്ലേജിലേക്കോ അല്ലെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ CPMന്റെ ഈ സമരം വിജയം കണ്ടു. സാധാരണക്കാരനെ പറ്റിക്കാനായിട്ട് സൊസൈറ്റിയും അല്ലെങ്കിൽ ഇന്നത്തെ നഗരസഭയും നോക്കിയാൽ അത് നാട്ടുകാർക്കായാലും ഇവിടുത്തെ പാർട്ടിക്കായാലും നോക്കിയിരിക്കാൻ കഴിയില്ല എന്നാണ് നമ്മുടെ അഭിപ്രായം.